നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ayala ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അയല മാത്രമല്ല, ഏത് മീൻ കിട്ടിയാലും ഈ ഒരു മസാലയിൽ റെഡിയാക്കുകയാണെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ മീനിലേക്ക് ആവശ്യമുള്ള മസാല ഉണ്ടാക്കി വെക്കുക. അപ്പോൾ മീനവിടെ നന്നാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 6 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 8-10 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല ജീരകം എടുക്കരുത്, പെരിഞ്ജീരകം തന്നെ എടുക്കണം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ഞാനിനി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറും കിട്ടും. പിന്നെ നമ്മൾ കുരുമുളക് ചേർത്തത് കാരണം ആവശ്യത്തിനുള്ള എരിവും ഉണ്ടാവും. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ മസാല എടുക്കുകയാണെന്ന് വെച്ചാൽ നല്ല സ്വാദാണ് കേട്ടോ മീൻ വറുത്തതിന്. അപ്പോൾ അയിലാന്നല്ല, മത്തിയാണെങ്കിലും മറ്റെന്ത് മീനാണെങ്കിലും ഈ ഒരു മസാലയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല സ്വാദാണ്. അപ്പോൾ ഞാൻ എല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മീനിൽ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് നന്നായിട്ട് ഈ മീൻ നല്ല ഒരു മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് മസാല ഒന്ന് പിടിപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഓരോ മീനായിട്ട് ഇതേപോലെ ഞാനൊന്ന് കഷ്ണം തല മുഴുവനായിട്ട് കളയാണ്ട് ഞാൻ എടുത്തിരിക്കണം. എനിക്ക് തല നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ അതേപോലെ ഓരോ മീനുകളായിട്ട് വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മസാലയ്ക്ക് ഉള്ളിലേക്ക് നന്നായി പിടിച്ച് കിട്ടും. അങ്ങനെ നന്നായിട്ട് ഇനി മീനിൽ മസാല തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ മസാല പിടിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് മസാല കൂടുതൽ തേച്ച് കൊടുക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഉള്ളിലായിട്ടുണ്ടെങ്കിൽ പച്ച പെട്ടെന്നങ്ങ് വെന്ത് കിട്ടാനും പിന്നെ ഒരു പച്ച ചൊവയായിരിക്കും. അപ്പോൾ ഒരു ആവശ്യത്തിന് മാത്രം തേച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാ മീനുകളിലും ഇതേപോലെ ഇങ്ങനെ മസാല മുഴുവനായിട്ട് ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഉപ്പൊക്കെ മീനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. അതേപോലെ ആവശ്യത്തിന് എരിവൊക്കെ നോക്കിയിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് വെക്കണം.
തലേ ദിവസം രാത്രിയൊക്കെ ഇതേപോലെ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ചോറുണ്ണുന്ന സമയത്തും ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം മാരിനേറ്റ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ meen fry ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ഞാൻ meen fry ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെളിച്ചെണ്ണയിൽ കുളിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു meen fry അല്ല കേട്ടോ. ഞാൻ ഇതേപോലെ ഒട്ടിപ്പിടിക്കാതെ, അതായത് ചട്ടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ചട്ടിയിൽ എല്ലാ ഭാഗത്തുനിന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ അതങ്ങ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴാണ് നല്ല സ്വാദ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ ഇതേപോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്യുന്നതാവും നല്ലത്. കാരണം നമുക്ക് ഭയങ്കരമായിട്ട് നന്നായി മൊരിഞ്ഞ് മീൻ കിട്ടുന്ന ഇഷ്ടമുള്ളവർക്ക് ഇത് പറ്റിയ ഒരു ഫ്രൈ ചെയ്യലാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഇതേപോലെ കുറച്ച് ചെറിയ തീയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറേ നേരം, അതായത് ഒരു 10-15 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഭാഗം നന്നായി ആയതിന് ശേഷം മാത്രം മറ്റു ഭാഗം മറിച്ചിടുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ചതച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഭാഗം കുറച്ച് ആയി എന്ന് കാണുമ്പോൾ നമുക്കതൊന്ന് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ഫ്രൈ ആയിട്ട് എടുക്കാം. നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. നല്ല ഹാർഡായിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക മീൻ. അപ്പോൾ ഒരു ഭാഗമായ സമയത്ത് ഞാനതൊന്ന് മറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ എണ്ണ ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടല്ല നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് ഭാഗവും മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പറ്റുകയാണെങ്കിൽ ഇതേപോലെ ഏത് മീൻ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ മുള്ളില്ലാത്ത തരത്തിലുള്ള മീനാണെങ്കിലും അതുപോലെ മത്തിയാണെങ്കിലും ഒക്കെ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് meen fry ചെയ്ത് നോക്കൂ. പലവരും മീൻ ഇതേപോലെയൊക്കെ തന്നെയാവും ഫ്രൈ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സ്വാദാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. അതുവരേക്കും thank you.